കർത്താവേ, അങ്ങേ തിരുമുന്നിലുള്ള ഗൂഢമായ ശക്തിയും അനന്തമായ സഹായവും ഞങ്ങൾക്ക് ലഭിക്കുമാറാകട്ടെ. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ അപേക്ഷയും മാർ യോസേഫിന്റെയും വിശുദ്ധ ശ്ലീഹന്മാരുടെയും മാധ്യസ്ഥത ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ. ഈ തിരുക്കർമ്മങ്ങൾ സംബന്ധിക്കുന്ന എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരും ഉണ്ടായിരിക്കട്ടെ.
ആമേൻ.
വൈകുന്നേരത്തെ തിരുനാളിന്റെ തിരുക്കർമ്മങ്ങളെ സമാപിച്ചു. ഈ പ്രദക്ഷിണത്തിൽ പങ്കുചേർന്ന എല്ലാവരെയും പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. പ്രത്യേകിച്ചും നമ്മുടെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ളതായ പന്തലുകളിൽ നിന്ന് പ്രദക്ഷിണം വഹിച്ചു കൊണ്ടുപോകുന്നതായ ബഹുമാനപ്പെട്ട വൈദികരെ എല്ലാവരെയും പ്രത്യേകം ഓരോരുത്തരെയും പേരെടുത്ത് പറയാതെ എല്ലാവരെയും പ്രത്യേകം നന്ദിയോടെ ഓർക്കുന്നു. അതുപോലെ തന്നെ ആ പ്രദക്ഷിണങ്ങൾ ഓരോന്നും നയിച്ചതായ ആ പ്രദേശത്തെ ബഹുമാനപ്പെട്ട കമ്മിറ്റി അംഗങ്ങളെയും നേതൃത്വം കൊടുത്തതായ എല്ലാ ഭാരവാഹികളെയും നന്ദിയോടെ ഓർക്കുന്നു, അഭിനന്ദിക്കുന്നു. ഏറ്റവും മനോഹരമായിട്ട് നമ്മുടെ പ്രദക്ഷിണം തീർക്കുവാനായിട്ട് നമുക്ക് സാധിച്ചു. അതുപോലെ തന്നെ നമ്മുടെ ടൗണും പ്രദേശങ്ങളിലുമെല്ലാം വ്യാപാരി വ്യവസായികളെ ഏറ്റവും നന്നായിട്ട് സഹകരിച്ചുകൊണ്ട് നന്നായിട്ട് കടകൾ അലങ്കരിച്ച് ആ പ്രദക്ഷിണത്തെ വരവേറ്റു. അതുപോലെ തന്നെ നമ്മുടെ ടാക്സി ഡ്രൈവേഴ്സ് എല്ലാവരും, ഓട്ടോറിക്ഷ തൊഴിലാളികളും മറ്റുള്ള.